എണ്ണമില്ല പാപം എന്നിൽ നിന്നു നീക്ക എന്നിൽ കനിഞ്ഞ നാമം എണ്ണമില്ല പാപം എന്നിൽ നിന്നു നീക്ക എന്നിൽ കനിഞ്ഞ നാമം അന്യനെന്ന മേലെഴുത്തു എന്നേക്കുമായി മാച്ചു തന്ന ഉന്നതന്റെ ഉന്നതൻ്റെ നാമം അന്യനെന്ന മേലെഴുത്തു എന്നേക്കുമായി മാച്ചുതന്നാം ഉന്നതൻ്റെ വന്ധ്യനാമം ശ്രീയേശു നാമം നാമം അതിശയനാമം നാമം കിംബ നാമം ഉള്ള യശയാ പ്രവാചകൻ്റെ പുസ്തകം ഇരുപത്തിയാറാം അദ്ധ്യായം അന്നാളിൽ അവർ യഹൂദദേശത്ത് ഈ പാട്ട് പാടും നമുക്ക് ബലമുള്ളൊരു പട്ടണമുണ്ട് അവൻ രക്ഷയെ മതിലുകളും കൊത്താളങ്ങളും ആക്കി വയ്ക്കുന്നു വിശ്വസ്ത കാണിക്കുന്ന നീതിയുള്ള ജാതി പ്രവേശിക്കേണ്ടതിന് വാതിലുകളെ തുറപ്പിൻ സ്ഥിര മാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കുന്നു നീ അവയെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു യഹോവയാം യാഹിൽ ശാശ്വതമായൊരു പാറ ഉള്ളതിനാൽ യഹോവിയിൽ എന്നേക്കും ആശ്രയിപ്പിൻ അവൻ ഉയരത്തിൽ പാർക്കുന്നവരെ ഉന്നത നഗരത്തെ തന്നെ താഴ്ത്തി തള്ളിയിട്ട് നിലം പരിചയാക്കി പൊടിയിൽ ഇട്ടുകളഞ്ഞിരിക്കുന്നു കാൽ അതിനെ ചവിട്ടിക്കളയുകയും എളിയരുടെ കാലുകളും ദരിദ്രന്മാരുടെ കാലടികളും തന്നെ നീതിമാന്റെ വഴി ചുവളതാകുന്നു നീ നീതിമാന്റെ പാതയെ ചൊവ്വായി നിർത്തുന്നു അതെ യെഹോവെ നിന്റെ ന്യായവിധികളുടെ പാതയിൽ ഞങ്ങൾ നിന്നെ കാത്തിരിക്കുന്നു നിന്റെ നാമത്തിനായിട്ടും നിന്റെ സ്മരണയ്ക്കായിട്ടും ഞങ്ങളുടെ ഉള്ളം വാഞ്ചിക്കുന്നു എൻ്റെ ഉള്ളം കൊണ്ട് ഞാൻ രാത്രിയിൽ നിന്നെ ആഗ്രഹിച്ചു എൻ്റെ ഉള്ളിൽ എൻ്റെ ആത്മാവ് കൊണ്ട് തന്നെ ഞാൻ ജാഗ്രതയോടെ നിന്നെ അന്വേഷിക്കുകയും നിന്റെ ന്യായവിധികൾ ഭൂമിയിൽ നടക്കുമ്പോൾ ഭൂവാസികൾ നീതിയെ പഠിക്കും ദുഷ്ടന് കൃപ കാണിച്ചാലും അവൻ നീതി പഠിക്കുകയില്ല നേരുള്ള ദേശത്ത് അവൻ അന്യായം പ്രവർത്തിക്കും യഹോവയുടെ മഹത്വം അവൻ കാണുകയില്ല യഹോവെ നിന്റെ കൈ ഉയർന്നിരിക്കുന്നു അവരോ കാണുന്നില്ല എങ്കിലും ജനത്തെക്കുറിച്ചുള്ള നിന്റെ തീക്ഷ്ണത അവർ കണ്ട് ലജ്ജിക്കും നിൻ്റെ ശത്രുക്കളെ ദയിപ്പിക്കുന്ന നീ അവരെ ദയിപ്പിച്ചു കളയും യഹോവെ നീ ഞങ്ങൾക്കായിട്ട് സമാധാനം നിയമിക്കും ഞങ്ങളുടെ സകല പ്രവൃത്തികളെയും നീ ഞങ്ങൾക്ക് വേണ്ടി നിവർത്തിച്ചിരിക്കുന്നുവല്ലോ ഞങ്ങളുടെ ദൈവമായ ദൈവമായി നീ അല്ലാതെ വേറെ കർത്താക്കന്മാർ ഞങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തിയിട്ടുണ്ട് എന്നാൽ നിന്നെ മാത്രം നിൻ്റെ നാമത്തെ തന്നെ ഞങ്ങൾ സ്വീകരിക്കുന്നു മരിച്ചവർ ജീവിക്കുന്നില്ല മൃതന്മാർ എഴുന്നേൽക്കുന്നതുമില്ല അതിനായിട്ടല്ലോ നീ അവരെ സന്ദർശിച്ച് സംഹരിക്കുകയും അവരുടെ ഓർമ്മയെ അശേഷം ഇല്ലാതാക്കുകയും ചെയ്തത് നീ ജനത്തെ വർദ്ധിപ്പിച്ചു യഹോവെ ജനത്തെ നീ വർദ്ധിപ്പിച്ചു നീ മഹത്വപ്പെട്ടിരിക്കുന്നു ദേശത്തിൻ്റെ അതിരുകളെല്ലാമെല്ലാം നീ വിസ്താരമാക്കിയിരിക്കുന്നു യഹോവെ കഷ്ടതയിൽ അവർ നിന്നെ നോക്കുകയും നിന്റെ ശിക്ഷ അവർക്ക് തട്ടിയപ്പോൾ ജപം കഴിക്കുകയും ചെയ്തു യഹോവെ പ്രസവം അടുത്തിരിക്കുന്ന ഗർഭിണി കിട്ടി തൻ്റെ വേദനയിൽ നിലവിളിക്കുന്നതുപോലെ ഞങ്ങൾ നിന്റെ മുമ്പാകെ ആയിരുന്നു ഞങ്ങൾ ഗർഭം ധരിച്ച് നോവ് കിട്ടി പ്രസവിച്ചറെ കാറ്റിനെ പ്രസവിച്ചതുപോലെ ഇരിക്കുന്നു ദേശത്ത് ഒരു രക്ഷയും ഞങ്ങൾ പ്രവർത്തിച്ചിട്ടില്ല ഭൂവാസികൾ പിറന്ന് വീണതുമില്ല നിന്റെ മൃതന്മാർ ജീവിക്കും എൻ്റെ ശവങ്ങൾ എഴുന്നേൽക്കും പൊടിയിൽ കിടക്കുന്നവരെ ഉയർന്ന് ഘോഷിപ്പീൻ നിന്റെ മഞ്ഞ് പ്രഭാതത്തിലെ മഞ്ഞ് പോലെ ഇരിക്കുന്നു ഭൂമി പ്രേതന്മാരെ പ്രസവിക്കുമല്ലോ എൻ്റെ ജനമേ വന്ന് നിൻ്റെ അറകളിൽ കടന്ന് വാതിലുകളെ അടയ്ക്കുക ക്രോധം കടന്നു പോകുവോളം അല്പനേരത്തേക്ക് ഒളിച്ചിരിക്കുക യഹോവ ഭൂവാസികളെ അവരുടെ അകൃത്യ നിമിത്തം സന്ദർശിപ്പാൻ തൻ്റെ സ്ഥലത്ത് നിന്ന് ഇതാ വരുന്നു ഭൂമി താൻ കുഴിച്ച രക്തമൊക്കെയും വെളിപ്പെടുത്തും തന്നിലുള്ള ഹതന്മാരെ ഇനി മൂടി വെക്കുകയുമില്ല നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് എല്ലാ നാമത്തിലും മേലായ നാമം ഭക്തർജേന വാഴ്ത്തും നാമം എല്ലാമീലും മേലായ നാമം ഭക്തർ ജേനം വാഴ്ത്തും നാമം എല്ലാ മൂഴങ്കാലും മാടങ്ങീടും തീരു മുമ്പിൽ വല്ലബദ്ധമുള്ള നാമം എല്ലാ മുഴങ്കാലും മാടങ്ങീടും തീരു वल्लभमम् स्त्रीयेषु नामम् आदिशयनामम् ए किम्बनामम् श्रीयेषु नामम् आदिशयनामम् नामम्